നമസ്കാരം. ശബരിമലയുടെ പ്രശസ്തി ആഗോള വ്യാപകമായി എത്തിക്കുന്നതിന് വേണ്ടി പമ്പാമണപ്പുറത്ത് ആഗോള അയ്യപ്പ സംഗമം നടത്തി. 10 പൈസ ആരുടെ കയ്യിൽ നിന്നും, സർക്കാരിന്റെയോ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെയോ കയ്യിൽ നിന്നും 10 പൈസ ചിലവഴിക്കുന്നില്ല എന്ന് പ്രചരണം നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 3.5 കോടി രൂപയാണ് അടിച്ചുമാറ്റി അമക്കിയത്. എന്നിട്ടും ഇപ്പോൾ ശബരിമല തീർത്ഥാടന കാലം ആരംഭിക്കുമ്പോൾ പണമില്ലാത്തതിന്റെ പേരിൽ സേഫ് സോൺ പദ്ധതി പാളിയിരിക്കുന്നു. ശബരിമലയിൽ സന്നിധാനത്തിലെ സ്വർണ്ണപ്പാളി വിവാദം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളി പാളിയതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരിനും ശബരിമലയിൽ തൊട്ടതെല്ലാം പാളിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല തീർത്ഥാടന കാലം, മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ തീർത്ഥാടന കാലം ആരംഭിച്ച് ഇന്നിപ്പോൾ മൂന്നാം ദിവസം പിന്നിടുമ്പോഴും ശബരിമലയിലെ സേഫ് സോൺ പദ്ധതി പണമില്ലാത്തതിന്റെ പേരിൽ പാളിയിരിക്കുന്നു. അതായത് ഇലവുങ്കൽ MVD ഒരുക്കുന്ന സേഫ് സോൺ പദ്ധതിയിൽ ഇലവുങ്കൽ കേന്ദ്രത്തിൽ നിന്നും എരുമേലിയിലേക്കും പമ്പയിലേക്കും പത്തനംതിട്ടയിലേക്കുമെല്ലാം 24 മണിക്കൂർ നേരം റോന്ത് ചുറ്റുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ് സോൺ പദ്ധതിയാണ് പണമില്ലാത്തതിന്റെ പേരിൽ പാളിയിരിക്കുന്നത്. റോഡ് സേഫ്റ്റി അതോറിറ്റിയാണ് ഇതിന് പണം അനുവദിക്കേണ്ടത്. ഏതാണ്ട് 1 കോടി രൂപയാണ് മുൻകാലങ്ങളിലെല്ലാം ഇതുപോലെ മോട്ടോർ വാഹന വകുപ്പിന് അനുവദിച്ചു കൊടുത്തിരുന്നത്. ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനങ്ങളെല്ലാം ഇലവുങ്കൽ കൺട്രോൾ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടിരിക്കുന്നു. ഡീസൽ അടിക്കാൻ പോലും പണമില്ലാത്തതിന്റെ പേരിൽ ശബരിമല ശരണപാതയിൽ ഏതെങ്കിലും വണ്ടികൾ ആക്സിഡന്റ് ആവുകയോ അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവുകയോ ഇന്ധനം തീരുകയോ അഥവാ വാഹനത്തിന്റെ ടയർ പഞ്ചറാവുകയോ പോലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെല്ലാം കൃത്യസമയത്ത് പാഞ്ഞെത്തി സേഫ് സോൺ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പിന് കഴിയുന്നില്ല. പണം അനുവദിക്കാത്തതാണ് കാരണം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് സർക്കാർ അനുവദിക്കേണ്ട പണം അനുവദിച്ചിട്ടില്ല. 1 കോടി രൂപയാണ് ഇതിനു വേണ്ടി അനുവദിക്കാറുള്ളത്. ഈ പണം കിട്ടാത്തതിന്റെ പേരിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനങ്ങളിൽ ഇന്ധനം പോലും അടിക്കാൻ സാധിക്കാത്തതിന്റെ പേരിൽ വാഹനങ്ങൾ കയറ്റിയിട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ശബരിമല തീർത്ഥാടനം ആരംഭിച്ച് മൂന്നാം ദിവസമാകുമ്പോഴേക്കും ശബരിമലയിൽ അഭൂതപൂർവമായ തിരക്കാണ് കാണുന്നത്. പലരും കുഴഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. 15 മണിക്കൂറോളം നീണ്ട ക്യൂവിലാണ് പലരും നിൽക്കുന്നത്. നിലയ്ക്കലും പമ്പയിലും ശബരിമല സന്നിധാനത്തിലും ഏതാണ്ട് 1 ലക്ഷത്തോളം അയ്യപ്പ ഭക്തന്മാരാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്ന് ശബരിമലയുടെ സുരക്ഷാ ചുമതലയുള്ള ADGP Sreejith തന്നെ പറയുമ്പോൾ പണി പാളിയിരിക്കുന്നു. സർക്കാരിന്റെ അവലോകന യോഗങ്ങളിലെല്ലാം സർക്കാരിന് തെറ്റുപറ്റിയിരിക്കുന്നു. ശബരിമല സന്നിധാനത്തിൽ കൃത്യമായ രൂപകൽപ്പനയോടുകൂടി കാര്യങ്ങൾ നീക്കേണ്ട സർക്കാർ ഇവിടെ ഈ മണ്ഡലകാലം ആരംഭിച്ചിട്ടും ഒന്നും ചെയ്യാതെ നിഷ്ക്രിയമായി മാറി നിൽക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ശബരിമലയിൽ കാണുന്ന തിരക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ദേവസ്വം ബോർഡ് സെക്രട്ടറിയെ പോലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM വെട്ടിലായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇനിയും ശബരിമലയിലെ തീർത്ഥാടന കാലം ആരംഭിക്കാനിരിക്കുമ്പോൾ പഴയ ദേവസ്വം പ്രസിഡന്റിന് തന്നെ ഒരു വർഷം കൂടി കാലാവധി നീട്ടിക്കൊടുക്കുവാനുള്ള ഒരു പ്ലാനിൽ നിൽക്കുമ്പോഴാണ് പഴയ ദേവസ്വം പ്രസിഡന്റായ പ്രശാന്തിനെതിരെ കേസ് വരും, പ്രശാന്ത് അറസ്റ്റിലാകും എന്നുള്ള കാര്യം മനസ്സിലായതോടുകൂടി പ്രശാന്തിനെ മാറ്റി മുൻ ചീഫ് സെക്രട്ടറിയും ശബരിമലയിൽ മുൻ കമ്മീഷണറുമായിരുന്ന കെ ജയകുമാറിനെ അങ്ങോട്ടേക്ക് ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ശബരിമലയിലെ തീർത്ഥാടന കാലം അവലോകന യോഗങ്ങൾ കൃത്യമായ സമയത്ത് നടത്താനോ കൃത്യമായ പരിപാടികൾ വിഭാവനം ചെയ്യുവാനോ സാധിക്കാതെ വന്നിരിക്കുന്നു. ഫലത്തിൽ ഇന്നിപ്പോൾ തീർത്ഥാടനം ആരംഭിച്ച് 3 ദിവസം പിന്നിടുമ്പോൾ ശബരിമലയിൽ അഭൂതപൂർവമായ തിരക്കുണ്ടായിരിക്കുന്നു. പലരും തിരക്കിൽ കുഴഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്ന അപായകരമായ രീതിയിലുള്ള ഭക്തജന തിരക്കാണ് ശബരിമലയിൽ ഇപ്പോൾ ഉള്ളത് എന്ന് പറയുമ്പോൾ കാനന ക്ഷേത്രമായ ശബരിമലയിൽ കാനനത്തിന്റെ പരിസ്ഥിതിക്ക് കൊള്ളാനാവുന്നതിൽ ഉൾക്കൊള്ളാനാവുന്നതിലപ്പുറം ജനങ്ങൾ എത്തിയിരിക്കുന്നു. ഏതാണ്ട് 1 ലക്ഷത്തിൽ ചില്ലുവാനും ആളുകളാണ്, ഭക്തജനങ്ങളാണ് ഇപ്പോൾ ശബരിമലയിൽ തടിച്ചുകൂടിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇവർക്ക് കൃത്യമായ രീതിയിൽ ലഘുഭക്ഷണമോ കുടിവെള്ളമോ ഒന്നും നൽകാൻ പോലും സാധിക്കാത്ത രീതിയിൽ അവിടെ എല്ലാ തരത്തിലുള്ള അവലോകനങ്ങളും പാളിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല കേന്ദ്രീകരിച്ച് CPM-ന്റെ നിർദ്ദേശമനുസരിച്ച് അല്ലെങ്കിൽ CPM നിയമിച്ച ആളുകൾ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തി ശബരിമലയുടെ ഖ്യാതിയും പ്രശസ്തിയും കീർത്തിയുമെല്ലാം മുച്ചൂടും മുടിപ്പിക്കാനൊരുങ്ങുന്ന സാഹചര്യത്തിൽ തന്നെയാണ് മറ്റൊരു തീർത്ഥാടന കാലം കൂടി കടന്നു വരുന്നത്. ഇവിടെ ഈ തീർത്ഥാടന കാലം ഭംഗിയാക്കി നടത്തുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. ഇപ്പോഴിതാ ശബരിമല സേഫ് സോൺ പദ്ധതി ശരണപാതയിൽ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലെ വാഹനങ്ങൾക്ക് അപകടമുണ്ടാവുകയോ അല്ലെങ്കിൽ യാത്രാ പാതയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ അതെല്ലാം നീക്കം ചെയ്ത് സേഫ് സോണിലൂടെ ശരണപാതയിലൂടെ ഭക്തജനങ്ങളെ കടത്തിവിടേണ്ട മോട്ടോർ വാഹന വകുപ്പിന് വരെ ഇന്ധനമടിക്കാൻ പോലും പണമില്ലാതെ സർക്കാർ ഫണ്ട് കൊടുക്കാത്തതിനാൽ അവർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്നു. എല്ലാ പദ്ധതികളും പാളിയിരിക്കുന്നു എന്ന് തന്നെയാണ് ശബരിമലയിൽ നിന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം ശബരിമലയുടെ തീർത്ഥാടന കാലത്തെ വികലമാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുക. ഇനിയും ശബരിമലയിൽ എന്ത് തന്നെ സംഭവിക്കും എന്നുള്ളത് ഉദ്യോഗത്തോടു കൂടി തന്നെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ഒന്നും അനിഷ്ടകരങ്ങളായ സംഭവങ്ങൾ ശബരിമലയിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി കാത്തിരിക്കാം.